ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ വേണ്ടി വരുൺ ആറ്റുവാശ്ശേരിയിലേക്ക് വരികയാണ്. മുത്തശ്ശി വരുണോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് വീണ്ടും വന്നതെന്നൊക്കെ ചോദിച്ചിട്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എല്ലാ കാര്യങ്ങളും തുറന്ന് അച്ഛനോട് പറയണമെന്ന്. മുത്തശ്ശി തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരുൺ കേൾക്കുന്നില്ല. യശോദയും അവിടേക്ക് വന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരുൺ കേൾക്കാൻ തയ്യാറാകുന്നില്ല. വരുൺ റൂമിനുള്ളിലേക്ക് കയറി ചെന്നിട്ട് അച്ഛാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. തിരുമേനി അപ്പോൾ മോൻ വന്നോന്നും പറഞ്ഞ് വെളിയിലേക്ക് വരികയാണ്. അതേ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ പ്രിയങ്കയെ വിളിച്ച് പറയുന്നുണ്ട്, ഇവിടെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാനെന്ന് പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. വരുൺ കയ്യിലിരിക്കുന്ന താലി എടുത്തിട്ട് അച്ഛനെ കാണിക്കുകയാണ്. അച്ഛനോട് ചോദിക്കുകയാണ്, ഈ താലി നേരത്തെ എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോന്നൊക്കെ. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, താലിയാകുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്, അതെന്താണ് ഇത്ര ചോദിക്കാനുള്ളതെന്നൊക്കെ. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, ഇത് പ്രിയങ്കയുടെ താലിയല്ലേ, അങ്ങനെ അഴിച്ചോട്ട് വരാനൊന്നും പാടില്ല മോനെ എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയാണ്, ഈ താലി പ്രിയങ്കയ്ക്ക് അണിയാൻ ഒരു യോഗ്യതയുമില്ലെന്ന്, ഞാൻ സ്നേഹിച്ചതും ഞാൻ താലി കെട്ടിയതും രാധികയാണെന്ന് പറയാണ്. വരുൺ പറയുന്നത് കേട്ട് തിരുമേനി ഞെട്ടിപ്പോകുന്നുണ്ട്. തിരുമേനി വരുണിനോട് ചോദിക്കുകയാണ്, മോൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. വരുൺ അപ്പോൾ യശോദയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഇതുവരെയും അച്ഛനോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ. വരുൺ പറയുന്നുണ്ട്, എല്ലാ കാര്യവും അമ്മയ്ക്കും മുത്തശ്ശിക്കും അറിയാമെന്നൊക്കെ. ഞാൻ സ്നേഹിച്ചത് രാധികയാണ്, ഇവിടെ വന്ന് കണിമംഗലത്ത് നിന്നും കല്യാണം ആലോചിച്ചപ്പോൾ അത് പ്രിയങ്കയാക്കി മാറ്റിയെന്നൊക്കെ പറയുന്നു. എല്ലാ കാര്യങ്ങളും മുത്തശ്ശിക്ക് അറിയാമായിരുന്നെന്നൊക്കെ പറയാണ്. ദേവനാരായണൻ യശോദയോട് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന്. യശോദ ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് പ്രിയങ്കയും എത്തുന്നുണ്ട്. തിരുമേനി യശോദയുടെ കൈ പിടിച്ചുകൊണ്ട് പൂജാമുറിയിൽ കൊണ്ട് നിർത്തുകയാണ്. ശേഷം പറയുന്നുണ്ട്, ഇത്രയും കാലം നീ എൻ്റെ കൂടെ ജീവിച്ചത് സത്യസന്ധമായിട്ടാണെങ്കിൽ ഈ ദൈവസാക്ഷിയായിട്ട് സത്യം പറയാനെന്ന് പറയുകയാണ്. യശോദ അപ്പോൾ എല്ലാ സത്യവും തുറന്ന് പറയുകയാണ്, രാധികയാണ് താലി കെട്ടിയതെന്ന്. കല്യാണ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. യശോദയെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ എല്ലാം കേട്ട് ദേവൻ തളർന്നു നിൽക്കുകയാണ്. വരുൺ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഈ പ്രിയങ്ക എനിക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല, എനിക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് രാധികയെ മാത്രമാണ്, അവളാണ് എൻ്റെ പെണ്ണ്, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അച്ഛൻ്റെ മുന്നിൽ ഞാൻ കൈ കൂപ്പുകയാണ്, ഇതിനൊരു നീതി കണ്ടെത്തി തരണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ എനിക്ക് തരണമെന്ന് പറയുന്നു. ഭാര്യ എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ട് വരുൺ അവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. വരുൺ ഇറങ്ങിയതിന് ശേഷം തിരുമേനി അമ്മയോടും ഭാര്യയോടും മോളോടും ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ എനിക്ക് എന്ത് വിലയാണ് തന്നതെന്ന്. വീട്ടിലുള്ള പട്ടിക്കും പൂച്ചയ്ക്കുമുള്ള വില പോലും നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ, എല്ലാം എന്നെ മറച്ചു വെച്ചില്ലേ എന്നൊക്കെ പറയാണ്. ദേവനാരായണൻ തിരുമേനിയുടെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി, കുടുംബത്തിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി ചെയ്തത് എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടിയ താലിയല്ലേ അഴിച്ചു മാറ്റിയത്, അതെത്ര വലിയ പാപമാണെന്നറിയില്ലേ എന്നൊക്കെ പറയാണ്. തിരുമേനി ചോദിക്കുന്നത് കേട്ടിട്ട് മൂന്ന് പേരും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank you.